അമ്പലമുക്ക് വിനീത കൊലക്കേസിൽ പ്രതി രാജേന്ദ്രന് വധശിക്ഷ. thiruvananthapuram അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. വിവരങ്ങളുമായി ദേവിക ചന്ദ്രൻ ചേരുകയാണ്. ദേവിക, ഈ കേസിനെ പറ്റി പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ദൃക്സാക്ഷികളില്ലാതിരുന്ന കേസിൽ ശാസ്ത്രീയ സാഹചര്യ തെളിവുകളായിരുന്നു നിർണായകമായത്. ആ കേസിലാണിപ്പോൾ പ്രതിക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആറിനാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടക്കുന്നത്. അലങ്കാര ചെടികൾ വിൽക്കുന്ന കടയിൽ ജോലി ചെയ്തിരുന്ന വിനീതയെ രാജേന്ദ്രൻ, തമിഴ്നാട് സ്വദേശിയായ രാജേന്ദ്രൻ നാലര പവന്റെ മാലയ്ക്ക് വേണ്ടി വധിക്കുകയായിരുന്നു. നീണ്ട കാലത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇപ്പോൾ പ്രതിക്ക് ഒടുവിൽ ഈ വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഈ വധശിക്ഷയിൽ പൂർണ്ണ സംതൃപ്തി ഉണ്ടെന്ന് തന്നെയാണ്, മകൾക്ക് നീതി ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നു എന്ന് തന്നെയാണ് ഈ മരിച്ച വിനീതയുടെ മാതാപിതാക്കളായ മാതാപിതാക്കൾ വ്യക്തമാക്കുന്നത്. അമ്മ രാഗിണി കുറച്ചു മുൻപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. എന്തായാലും ഈ ഒരു കേസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദൃക്സാക്ഷികൾ ഏതുമില്ലാതിരുന്നൊരു കേസാണ്. ശാസ്ത്രീയ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഈ പ്രതിയിലേക്ക് പ്രതിയാണ് പ്രതിയെ കുറ്റക്കാരനാണ് ശിക്ഷ വിധിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഈ തമിഴ്നാട്ടിലും സമാനമായിട്ടുള്ള കൊലപാതകങ്ങൾ നടത്തിയിരുന്ന വ്യക്തിയാണ്. അത്തരത്തിലൊരു കേസിൽ ജാമ്യത്തിലിറങ്ങി പേരൂർക്കടയിലെ ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ഇത്തരത്തിൽ നാലര പവന്റെ മാലയ്ക്ക് വേണ്ടി ഇത്തരത്തിൽ ഫെബ്രുവരി ആറിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആറിന് പ്രതി ഇത്തരമൊരു കൊലപാതകം നടത്തുന്നത്.
അതെ ദേവിക, കഴിഞ്ഞ ആഴ്ച ഈ കേസ് പരിഗണിച്ചപ്പോൾ പ്രോസിക്യൂഷൻ പ്രധാനപ്പെട്ട പ്രധാനമായും ആവശ്യപ്പെട്ടിരുന്നത് വധശിക്ഷയിൽ കുറഞ്ഞൊന്നും പ്രതിക്ക് നൽകരുതെന്നായിരുന്നു. ആ രീതിയിൽ തന്നെയാണ് ഈ പ്രതിയുടെ മുൻ പശ്ചാത്തലമടക്കം. തമിഴ്നാട്ടിലടക്കം മൂന്ന് കൊലപാതകങ്ങൾ നടത്തിയ പ്രതിയായിരുന്നു ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതി രാജേന്ദ്രൻ. ഇപ്പോൾ ഈ ഒരു കേസും കൂടി ആയപ്പോൾ വധശിക്ഷയിൽ കുറഞ്ഞൊന്നും പ്രതി അർഹിക്കുന്നില്ല എന്ന് തന്നെയല്ലേ പറയേണ്ടിയിരിക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, കൊലപാതക ശ്രമം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വിലയിരുത്തി തന്നെയാണ് ഇത്തരത്തിലൊരു ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഈ പ്രതി തമിഴ്നാട്ടിലും സമാനമായ രീതിയിൽ കൊലപാതകങ്ങൾ നടത്തിയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരു സീരിയൽ കില്ലറാണ്. വളരെയധികം സമൂഹത്തിന് ദോഷം ചെയ്യുന്ന തരത്തിലുള്ള ഒരു വ്യക്തിത്വമാണ് ഈ പ്രതിയുടേതെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ദേവിക, ഈ തെളിവെടുപ്പടക്കം നമ്മൾ കാണാനിടയായിട്ടുണ്ട്. രാജേന്ദ്രനെ തെളിവെടുപ്പിനടക്കം എത്തിച്ചപ്പോഴും യാതൊരു മനസ്താപവും ഇല്ലാതെ കാര്യങ്ങൾ പോലീസിനോട് വിശദീകരിക്കുന്ന ഒരു പ്രതിയായിരുന്നു കാണാൻ സാധിച്ചത്. ഇത്തരത്തിൽ കൊലപാതകങ്ങൾ ചെയ്ത് അറപ്പുമാറിയ ഒരു വ്യക്തി എന്ന് തന്നെയല്ലേ രാജേന്ദ്രനെ കുറിച്ച് പറയേണ്ടിയിരിക്കുന്നത്? ഇനിയും ഇത്തരത്തിൽ പ്രതിയെ വെറുതെ വിട്ടാൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ പ്രതി വീണ്ടും നടത്തിയേക്കാമെന്നുള്ളൊരു സാഹചര്യം കൂടി കോടതി പരിഗണിച്ചിട്ടില്ലേ?
അത് തന്നെയാണ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വ്യക്തമാക്കുന്നത്. ചുമരിൽ കണ്ട ഒരു രക്തക്കറയാണ് ഇത്തരത്തിൽ ഈ രാജേന്ദ്രൻ എന്ന പ്രതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആറിനാണ് ഈ കൊലപാതകം നടക്കുന്നത്. അന്ന് ലോക്ക്ഡൌൺ സമയമാണ്. ഈ ലോക്ക്ഡൌൺ സമയത്ത് ഈ അലങ്കാരച്ചെടി വിൽപ്പനശാലയിലുണ്ടായിരുന്ന ഇത്തരത്തിൽ ഈ വിനീതയെ ഈ പ്രതി കൊലപ്പെടുത്തുകയായിരുന്നു. ഈ വിനീതയ്ക്ക് രണ്ട് മക്കളാണുള്ളത്.
ഭ- ആ, ഭർത്താവ് ഹൃദ്രോഗബാധിതനായി മരിച്ചതിനു ശേഷം ഇത്തരത്തിൽ ഈ അലങ്കാര ചെടിയിൽ ജോലി ചെയ്തായിരുന്നു ഈ ഈ വിനീത കുടുംബം പോറ്റിയിരുന്നത്. ഈ വിനീതയുടെ അമ്മ രാഗിണി കുറച്ചു മുൻപ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അമ്മയും വ്യക്തമാക്കിയത് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള പ്രതികൾക്ക് വേണ്ടി ആരും കേസ് വാദിക്കാൻ വരരുതെന്നാണ് അമ്മ പറഞ്ഞത്. കാരണം ആ, വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു ആ, സന്ദർഭമായിരുന്നെങ്കിലും ഈ വധശിക്ഷ കിട്ടുമെന്ന നേരിയ പ്രതീക്ഷയുണ്ടായിരുന്നു. വധശിക്ഷ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിധിയിൽ പൂർണ്ണ സംതൃപ്തിയുണ്ട് എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കിയത്.
ശരി ദേവിക, അമ്പലമുക്ക് വിനീത കൊലക്കേസിൽ പ്രതി രാജേന്ദ്രന് വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ദേവികയാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.